ഇസ്രയേൽ ചാരസംഘടന മൊസാദുമായി ബന്ധമുള്ള 33 പേർ തുർക്കിയിൽ അറസ്റ്റിൽ. തുർക്കിയ അധികൃതർ ഇക്കാര്യം സ്ഥിരീകരിച്ചതായി സ്റ്റേറ്റ് വാർത്താ ഏജൻസി അനദോലു റിപ്പോർട്ട് ചെയ്തു. തുർക്കിയിലെ 8 പ്രവിശ്യകളിലാണ് പരിശോധന നടത്തിയതെന്നും 13 പേരെക്കുറിച്ചുള്ള അന്വേഷണം പുരോഗമിക്കുകയാണെന്നും വാർത്താ ഏജൻസി അറിയിച്ചു. തുർക്കിയിലെ വിദേശികളെ ലക്ഷ്യമിട്ട് മൊസാദ് നടത്തിയ ഗൂഢാലോചനയെക്കുറിച്ചുള്ള അന്വേഷണത്തിന്റെ ഭാഗമായി 46 പേർക്ക് അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിപ്പിച്ചതായി ഇസ്താംബൂളിലെ പ്രോസിക്യൂട്ടറുടെ ഓഫീസ് അറിയിച്ചു. അതേസമയം ഇസ്രയേൽ ചാരസംഘടന മൊസാദുമായി ബന്ധമുള്ള ഒരു സ്ത്രീയടക്കം 4 പേരെ ഡിസംബർ 29-ന് iran തൂക്കിലേറ്റിയിരുന്നു. കുറ്റക്കാരെന്ന് കണ്ടെത്തിയ വഫ ഹനാറെ, അരാം ഉമരി, റഹ്മാൻ ഫർഹാസോ, നാസിം നമാസി എന്ന വനിതയുമാണ് തൂക്കിലേറ്റിയത്. സമാന കാരണങ്ങളാൽ രണ്ടാഴ്ച മുമ്പ് ഒരാളെ തൂക്കിലേറ്റിയിരുന്നു. ഇറാന്റെ വടക്കു പടിഞ്ഞാറൻ പ്രവിശ്യയായ വെസ്റ്റ് അസർബൈജാനിൽ സയണിസ്റ്റ് ഭരണകൂടവുമായി ബന്ധപ്പെട്ട അട്ടിമറി സഖ്യത്തിലെ 4 അംഗങ്ങളെ തൂക്കിലേറ്റിയെന്ന് iran ജുഡീഷ്യറിയുടെ മിസാൻ വെബ്സൈറ്റാണ് റിപ്പോർട്ട് ചെയ്തത്. മൊസാദിന്റെ നിർദ്ദേശപ്രകാരം രാജ്യസുരക്ഷയ്ക്കെതിരെ ഈ സംഘം നീക്കം നടത്തിയെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. അതിനിടെ ഇസ്രയേലിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയ ബന്ദികളെ ഗാസയിൽ നിന്ന് മോചിപ്പിക്കാൻ സംഘടന നിശ്ചയിച്ചിട്ടുള്ള വ്യവസ്ഥകൾക്ക് വിധേയമായി മാത്രമേ കഴിയൂവെന്ന് hamas മേധാവി ഇസ്മായിൽ ഹനിയ. ശത്രുക്കളുടെ തടവുകാരെ ചെറുത്തുനിൽപ്പ് നിശ്ചയിച്ചിട്ടുള്ള വ്യവസ്ഥകൾക്ക് വിധേയമായി മാത്രമേ മോചിപ്പിക്കൂ എന്നും അദ്ദേഹം പറഞ്ഞു. പലസ്തീനികൾക്കെതിരായ ഇസ്രയേൽ ആക്രമണം പൂർണ്ണമായി അവസാനിപ്പിക്കുക, അവരെ സഹായിക്കുകയും അവരുടെ ന്യായമായ ആവശ്യങ്ങളോട് പ്രതികരിക്കുകയും ചെയ്യുക എന്നീ ആവശ്യങ്ങളാണ് മധ്യസ്ഥരായ ഖത്തറിനും ഈജിപ്തിനും മുന്നിൽ hamas വെച്ചിരിക്കുന്നത്. ഈ വ്യവസ്ഥകൾ പാലിക്കാതെ ബന്ദികളെ മോചിപ്പിക്കില്ലെന്നും ഹനിയ ആവർത്തിച്ചു. കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ ഗാസയിൽ 207 പേർ കൊല്ലപ്പെട്ടെന്ന് hamas ഇന്റെ നിയന്ത്രണത്തിലുള്ള ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഇതോടെ പലസ്തീനുകളുടെ ആകെ മരണസംഖ്യ 22,000ആയി. തെക്കൻ മേഖലയിൽ ഖാൻ യൂനീസിന് ചുറ്റുമുള്ള പ്രവർത്തനങ്ങൾ തുരങ്ക ശൃംഖലയ്ക്ക് മുകളിലുള്ള പ്രദേശങ്ങളിലാണ് കേന്ദ്രീകരിച്ചിരിക്കുന്നതെന്ന് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പറഞ്ഞു. hamas നേതാക്കൾ ഈ തുരങ്കങ്ങളിൽ ഒളിച്ചിരിക്കുന്നു എന്നാണ് കണക്കാക്കുന്നത്. ഒക്ടോബർ 7-ലെ hamas ആക്രമണത്തിന് പിന്നാലെ പശ്ചിമേഷ്യയിലെത്തിയ ഭീമൻ യുദ്ധക്കപ്പൽ പിൻവലിച്ച് US. ലോകത്തെ ഏറ്റവും വലിയ വിമാനവാഹിനി കപ്പലായ USS Gerald R ഫോർഡാണ് കിഴക്കൻ മധ്യധരണ്ണാഴിയിൽ നിന്നും മടങ്ങിയത്. US നാവികസേനയാണ് ഇക്കാര്യം പ്രഖ്യാപിച്ചത്. പഴയ താവളത്തിലേക്കാണ് ജെറാൾഡ് ആർ ഫോർഡ് മടങ്ങുന്നത്. ഫോർഡിനൊപ്പമുണ്ടായിരുന്ന മറ്റു കപ്പലുകളും ഇവിടെ നിന്ന് മാറ്റും. hamas ആക്രമണത്തിന് പിന്നാലെയാണ് ഇസ്രയേലിന് സൈനിക സഹായവുമായി കപ്പൽ മധ്യധരണ്ണാഴിയിൽ നങ്കൂരമിട്ടത്. 4000 സൈനികരും 8 യുദ്ധവിമാനങ്ങളും അടങ്ങുന്നതായിരുന്നു കപ്പൽ. കഴിഞ്ഞ മാസം US പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ നടത്തിയ പശ്ചിമേഷ്യൻ പര്യടനത്തിനിടെ കപ്പലും സന്ദർശിച്ചിരുന്നു. USS Dwight D Eisenhower ഉൾപ്പെടെ വേറെയും യുദ്ധക്കപ്പലുകൾ ഫോർഡിനൊപ്പമുണ്ടായിരുന്നു. ചെങ്കടലിൽ houthi ഭീഷണി ഉയർന്നതോടെ ഈ കപ്പലുകളെ അങ്ങോട്ടേക്ക് മാറ്റി. ഇസ്രയേലിലേക്കുള്ള കപ്പലുകൾ ലക്ഷ്യമിട്ടുള്ള houthi ആക്രമണം ചെറുക്കാനായിരുന്നു കപ്പലുകളെ മാറ്റി വിന്യസിച്ചത്. ഏദൻ ഉൾക്കടലിലാണ് നിലവിൽ ഐസനോവർ ഉള്ളത്. കഴിഞ്ഞ ഞായറാഴ്ച ചരക്ക് കപ്പലായ മേഴ്സ്ക് ഹാങ്ഷോയ്ക്കെതിരായ houthi ആക്രമണം കപ്പൽ തകർത്തിരുന്നു.
മേഴ്സ്കിനെ ആക്രമിച്ച 4 houthi ബോട്ടുകൾ കപ്പലിലെ ഹെലികോപ്റ്ററുകൾ വെടിവെച്ചിടുകയായിരുന്നു. മേഖലയിലെ സ്ഥിതിഗതികൾ പ്രതിരോധ വിഭാഗം വിലയിരുത്തി വരികയാണെന്ന് US നാവികസേന പ്രസ്താവനയിൽ അറിയിച്ചു. മധ്യതരണാഴിയിലും പശ്ചിമേഷ്യയിലുമെല്ലാം സൈനിക സന്നാഹം കൂടുതൽ ശക്തമാക്കും. സഖ്യകക്ഷികളുമായി ചേർന്ന് മേഖലയിലെ സമുദ്ര സുരക്ഷ ശക്തമാക്കും. പുറത്തുനിന്നുള്ള കക്ഷികൾ സംഘർഷത്തിൽ ഇടപെടുന്നതും ഗാസയ്ക്ക് പുറത്തേക്ക് ഇത് വ്യാപിക്കുന്നതും തടയുമെന്നും പ്രസ്താവനയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. News desk Keralakaumudi.